സുഗതകുമാരി ടീച്ചറുടെ കവിത മുൾക്കാടുകൾ. ഞാനോർക്കുന്നു ജീവിതമെന്നൊരു സൂനം പോലിതൾ വിടരുമ്പോൾ, 8 വയസ്സിൻ ആഹ്ലാദത്തിൻ പൊട്ടിച്ചിരിയായുണരുമ്പോൾ, തോളത്തൊരു ചെറു സഞ്ചിയിലൊളിയും താളുകൾ കീറിയ പുസ്തകവും, ചിലങ്ക വേണ്ട നർത്തനമേളം തുളുമ്പി നിൽക്കും കാലടിയും, നെറുകയിൽ വിതറും മങ്ങിയ കൂന്തൽ ചുരുളും കൊച്ചു നുണക്കുഴിയും, എങ്കിലുമദ്ഭുതമെന്തോ കാണും മാതിരി വിരിയും മിഴികളുമായി. കൊച്ചു സുഖങ്ങളിൽ നിറവും വിരലാൽ തൊട്ടാൽ പോറും ഹൃദയവുമായി ഒറ്റയ്ക്കൊരു നാൾ പോയി ഞാനെൻ വിദ്യാലയമതിലെത്തുന്നു. ചുണ്ടിൽ ചിരിയും കയ്യിൽ പുളയും പൊൻചൂരലുമായി ഗുരുവെത്തി. മുതിരും ശ്രദ്ധയൊടാ മുഖമൊന്നേ മിഴിച്ചു നോക്കിയിരുന്നാലും എൻ കരൾ പാറി നടപ്പായകലെ പൈങ്കിളി പാടും ചില്ലകളിൽ മധുരം കിനിയും നീലക്കനികളെ അണിയും കുറ്റിക്കാടുകളിൽ. ഉച്ചയ്ക്കുച്ചം മണിമുട്ടുമ്പോളൊത്തു പുറത്തേക്കോടുന്നു, ചിറകുവിരിച്ചു കാടുകൾ തേടി കുരുവികളെപ്പോൽ കളിയാടി. വാടി വിയർക്കിലുമാഹ്ലാദത്താലോടി നടന്നു തകർക്കുമ്പോൾ, വെറുതെ വെറുതെ ചിരിയുടെ പുത്തൻ തരിമണിയിട്ടു കിലുക്കുമ്പോൾ, നനുത്ത മൺപൊടി പറ്റിയ കുറുനിരയൊതുക്കിയമ്മിണി ചോദിച്ചു, ഒത്തിരിയായി നേരം നമ്മൾ കൊട്ടുമൊളിച്ചു കളിക്കേണ്ടേ?
ഒറ്റ തിരിഞ്ഞു മറഞ്ഞു ഞാനൊരു കുറ്റിക്കാടിൻ മറവെത്തി. പതുങ്ങി നിൽപ്പായി മാമരമൊന്നിൻ പടർന്ന വേരിൻ നിഴൽ പറ്റി. വിളിച്ചു ചൊല്ലുന്നമ്മിണി നോക്കിപ്പിടിക്കുമല്ലോ ഞാനിപ്പോൾ. അടുത്തടുത്തായെത്തുന്നു ഞാൻ കുതിച്ചു കേറി മുൾക്കാട്ടിൽ. കീറി മുറിഞ്ഞു മേനി അറിഞ്ഞീലേതോ മട്ടിലിഴഞ്ഞേറി. മിണ്ടാതെൻ മിഴി പൂട്ടിയൊളിച്ചാ പൊന്തയ്ക്കുള്ളിലിരുന്നു ഞാൻ. ഇഴഞ്ഞിഴഞ്ഞു മറഞ്ഞു മാത്രകൾ മുഴങ്ങിയല്ലോ മണിനാദം. പുറത്തു പോകാനാഞ്ഞു വയ്യാ തഴച്ച മുൾച്ചാർത്തൻ ചുറ്റും. കൂസാതോരോ പഴുതുകൾ തേടി പാർത്തു കടക്കാൻ പണിയുമ്പോൾ കൊച്ചു കരങ്ങളിൽ നീളെയുടക്കി മുൾക്കാടിൻ്റെ നഖാവലികൾ. പറന്ന തലമുടി മുള്ളുകൾ തോറും കുരുങ്ങിയെന്നെ വലിക്കുന്നു. പാവാടത്തുമ്പേതോ മുനയിൽ പാഴിലുടക്കി കീറുന്നു. നെറ്റിയിലയ്യോ ചോരത്തുള്ളികളിറ്റു പൊടിഞ്ഞു തുളുമ്പുന്നു. എത്ര കഴിഞ്ഞു നേരം നിദ്രയിൽ മെത്തിന ഹൃത്തടമുണരുന്നു. ഞെട്ടിയെണീറ്റേനെന്താണെന്താണൊട്ടകലത്തായി കേൾക്കുന്നു. ആരോ കാടിൻ ചില്ലയൊടിക്കും നാദം ഉറക്കെ വിളിച്ചു ഞാൻ. ആരതു കേൾക്കായുത്തരമയ്യോ പോരൂ ഞാനീ മുൾക്കാട്ടിൽ. നിശ്ചലമെല്ലാം തെല്ലിട ചിത്തം കത്തുകയാണിനിയെന്താവോ. വിങ്ങി വിറച്ചു പിടയ്ക്കും കരളോടങ്ങനെ നിന്നു കിതയ്ക്കുമ്പോൾ കാതിൽ തേന്മഴ പെയ്തു മുള്ളുകൾ കോതിയൊതുക്കും ചലനങ്ങൾ.
കാടുകൾ വെട്ടിയകറ്റിയകറ്റിത്തേടി വരുന്നു ചലനങ്ങൾ. ഇവിടെ പൊട്ടിക്കരയുന്നു ഞാനിവിടെ കണ്ഠം തളരുന്നു. ആരോ കയ്യുകൾ നീട്ടുന്നെന്നെ കോരിയെടുത്തു നടക്കുന്നു. വെളിയിലിളം ചോപ്പിളകിപ്പെയ്യും തെളിവിൻ മടിയിലിരുത്തുന്നു. കണ്ണു തിരുമ്മിക്കാണുന്നു ഞാൻ വെണ്ണര ചൂഴ്ന്നൊരു മുഖമല്ലോ. കുഴിഞ്ഞു താണൊരു കണ്ണിൽ പുഞ്ചിരി നിറഞ്ഞു മിന്നിക്കാണുന്നു. വത്സരമെത്ര കഴിഞ്ഞു ഞാനീ മധ്യാഹ്നത്തിൻ വഴിവക്കിൽ നിഴലുകൾ ചായും ഹൃദയവുമായൻ മിഴിയിണ കൂമ്പിയിരിക്കുമ്പോൾ. ചുറ്റുമിരുണ്ടു പടർന്നു തഴയ്ക്കും മുൾക്കാടല്ലോ കാണുന്നു. ഓടിപ്പോവുക വയ്യ മുള്ളിൻ കാടിലമർന്നു പരുങ്ങുമ്പോൾ. ആ നഖമുനകളിലാകെയുടക്കും പ്രാണൻ കേണു പിടയ്ക്കുമ്പോൾ. എങ്കിലുമതിനെ സ്നേഹിച്ചും കൊണ്ടെൻ കരളിൽ അണയ്ക്കുമ്പോൾ. ഞാനറിയുന്നു പണ്ടു കുടുങ്ങിയൊരാ വനമെന്തൊരു നിസ്സാരം. ഞാനറിയുന്നു പണ്ടു കുടുങ്ങിയൊരാ വനമെന്തൊരു നിസ്സാരം. നന്ദി.